ചോദിക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് കൃഷ്ണകുമാർ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വന്നതിൻ്റെ പേരിൽ MLA സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ സമയത്ത് തന്നെ നമ്മൾ അവരോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ചോദിക്കാൻ വിഷമമുണ്ട്, കൃഷ്ണകുമാറിന് വോട്ട് ചോദിക്കാൻ വിഷമമുണ്ട് എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തിനെ അറിയിച്ചിരുന്നു.
അപ്പൊ എന്തായിരുന്നു മറുപടി?
അപ്പോൾ നമ്മളോട് അഭിപ്രായം ചോദിക്കുകയല്ലേ ഉള്ളൂ. അഭിപ്രായം ജനവിധിയല്ലേ, നമുക്കത് പറയാൻ പറ്റുമോ? ജനങ്ങളോട് അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച വന്നോ?
സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകളുണ്ട് എന്നുള്ള സംശയമേ ഇല്ല.
പ്രതിഫലിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
നഗരസഭാ ഭരണം ആരാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ജില്ലാ നേതൃത്വമല്ലേ? ജില്ലയുടെ കീഴിലല്ലേ നഗരസഭ വരുന്നത്? ജില്ലാ നേതൃത്വമല്ലേ ഇവിടെ നഗരസഭാ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത്? അല്ലെങ്കിൽ സംസ്ഥാനം ജില്ലയോട് പറഞ്ഞ് നഗരസഭാ ഭരണത്തിനെ മുന്നോടി എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് പറഞ്ഞ് തീരുമാനിക്കേണ്ടത് ജില്ലയാണല്ലോ.
അതായത്
നഗരസഭ 28 കൗൺസിലർമാരെ കിട്ടി ഞങ്ങൾ മാത്രമല്ലല്ലോ ഭരിക്കുന്നത്. ജില്ലാ നേതൃത്വത്തിനോട് എല്ലാം ചോദിച്ചുകൊണ്ടല്ലേ ചെയ്യുന്നത്, സംസ്ഥാന നേതൃത്വത്തിനോട് ചോദിച്ചിട്ടല്ലേ ചെയ്യുന്നത്.
നഗരസഭാ ഭരണത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ BJPയുടെ ജില്ലാ നേതൃത്വത്തിന് അതിന്റെ ഉത്തരവാദിത്വം ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടല്ലോ.